സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
അഴിക്കോട് മേഖല എസ് എച്ച് ജിയുടെ ആഭിമുഖ്യത്തിൽ ഒന്നിച്ചോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഓണാഘോഷത്തിന്റെ ഭാഗമായി തളിർ, മഹിമ, മയൂര, അൽ അമീൻ ഫെഡറേഷനുകൾ സംയുക്തമായി അഴീക്കോട് മൂന്ന് പീടിക പരിസരത്തു നിന്നും റാലിയായി അഴീക്കോട് സെന്റ് തോമസ് പാരിഷ് ഹാളിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന ഓണാഘോഷ പരിപാടി എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ബിൻ കുരിശിങ്കൽ അധ്യക്ഷത വഹിച്ചു. അന്ന ഗ്രേസ്, ജുവാന എന്നിവർ വിശിഷ്ടാതിഥികളായി. കിഡ്സ് കോർഡിനേറ്റർ ഗ്രേസി ജോയ്, സാമൂഹ്യ ശുശ്രൂഷാ സമിതി convener Joffrey Francis Parappally, kids animator Seji Martin, Azhikode service സഹകരണ ബാങ്ക് ബോർഡ് മെമ്പർ മനാഫ് തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ ഗ്രീഷ്മ ബിജോയ് സ്വാഗതവും ലൈല സേവ്യർ നന്ദിയും പറഞ്ഞു.
പ്രിയമുള്ള ആ, വേഷവിധാനങ്ങളെ, മാവേലി അടക്കമുള്ള എല്ലാ ആ, സഹോദരിമാരെ, പ്രിയമുള്ള ആ, ഈ ചാനൽ ആ, എല്ലാവർക്കും കഴിഞ്ഞുപോയ ആ, നാം നടന്നുകൊണ്ടിരിക്കുന്ന, അതായത് ആ, ഓണം നമ്മുടെ ആ, ദിവസം കഴിഞ്ഞു അല്ലേ? എല്ലാവർക്കും പുതിയ, അതായത് അടുത്ത ഒരു വർഷത്തേക്ക് നമ്മൾ ഓണം ആഘോഷിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നാണ് ഏറ്റവും ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുന്നത്. ആരോഗ്യത്തോടും ആയുസ്സോടും സൗന്ദര്യത്തോടും കൂടെ, ഈ സൗന്ദര്യത്തോടും കൂടെയൊക്കെ എല്ലാവരും ഇരിക്കാനും ഇതുപോലെ അടുത്ത ഒരു വർഷം ഈ ഏ, ഫെഡറേഷനുകളുടെ നേതൃത്വത്തിൽ ഓണം ആഘോഷിക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നെല്ലാവരെയും ആദ്യമേ ആശംസിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ആ, ഏ, മ- ഈ ഫെഡറേഷനുകളുടെ, നാല് ഫെഡറേഷനുകളുടെ ഓണം ആഘോഷിക്കുമ്പോൾ ആ, ലൈല ചേച്ചിയെ സംബന്ധിച്ച് എന്തിനും ഏതിനും ഒരു വെറൈറ്റിയാണല്ലേ? മറ്റെങ്ങും കാണാത്തൊരു വെറൈറ്റിയാണ് ഇന്നത്തെ ഉദ്ഘാടനത്തിന് ഇവിടെ നടന്നത്, അല്ലേ? മറ്റേ മറ്റെല്ലായിടത്തും തിരികളെ തെളിയിച്ച്, അല്ലെ, നിലവിളക്കിലെ തിരി തെളിയിച്ച് ഉദ്ഘാടനം നടത്തിയപ്പോൾ ഇവിടെ ഒരു കൂട്ടം പൂക്കളുടെ നടുവിൽ നിന്നുകൊണ്ട് മെഴുകുതിരികളെ തെളിയിക്കുകയായിരുന്നു. അപ്പോൾ ലൈല ചേച്ചിയെ സംബന്ധിച്ച് അങ്ങനെയാണ്. ആ, ഇത്.